ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായിരിക്കുന്ന നാമത്തിന് മഹത്വമുണ്ടാകുവാൻ ഇടയാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൻ്റെ ദൂത് ഈ പകലും നമ്മുടെ ഹൃദയത്തെ തൊടുക. ജീവിത നിലവാരങ്ങളിൽ ആ വചനം വിടുതലായി തീരുക, ചൈതന്യമായി തീരുക, ഐശ്വര്യമായി തീരുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൊടുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമായി തീരുവാൻ ഇടയാകട്ടെ. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യം, വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് അവൻ എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. നമുക്ക് വളരെ പരിചയമുള്ള ഒരു തിരുവെഴുത്ത്. ഈ പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനകത്ത് തൊടുന്ന ദൂത് ദൈവത്തെ പ്രസാദിപ്പിച്ചു. വചനം വ്യക്തമാക്കുക, ഹാനോക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചു. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർക്ക് ജീവിതത്തിൻ്റെ തലങ്ങളിൽ ഒരു സാക്ഷ്യമുണ്ട്. ദൈവത്തെ എപ്രകാരം പ്രസാദിപ്പിക്കാം എന്ന് തിരുവെഴുത്ത് പറയുന്നു. വിശ്വാസത്താൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ പൈതലെ അതിശക്തമായി പരിശുദ്ധാത്മാവ് ഈ പകൽ ദൂത് വെളിപ്പെടുത്തുക. കർത്താവിനെ പ്രസാദിപ്പിച്ച ജീവിതത്തെ സാക്ഷ്യത്തിനുള്ള സമയം അവസരവും ദൈവം ഒരുക്കുകയാ. ഇന്ന് ദൈവത്തിൻ്റെ ശക്തമായ ആലോചന ഹൃദയതലങ്ങളിൽ ഏറ്റെടുക്കട്ടെ. ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വൈഷമ്യമേറിയ തലങ്ങൾ, ജീവിതത്തിൻ്റെ പ്രതിബന്ധത്തിൻ്റെ മേഖലകൾ, എൻ്റെ ദൈവത്തിന് ആ സ്ഥിതിയെ മാറ്റുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുമ്പോൾ ആ എൻ്റെ വിശ്വാസത്തെ ദൈവത്തിന് പ്രസാദമാ. ദൈവം എൻ്റെ വിശ്വാസത്തിൽ പ്രസാദിക്കുകയാ. നേരെ മറിച്ച് ശത്രുവിന് അത് ഒട്ടും പ്രസാദമില്ലാത്ത കാര്യമാ. ദൈവത്തിലുള്ള ആശ്രയം, ദൈവത്തിലുള്ള വിശ്വാസവും ജീവിതത്തിൻ്റെ മേഖലകൾ എങ്ങനെയും തകർത്ത് കളയുക, ഉടച്ചു കളയുക. ചിന്തകളിലൂടെ, വിചാരങ്ങളിലൂടെ, മനുഷ്യൻ്റെ വ്യക്തി ജീവിതങ്ങളുടെ വാക്കുകളിലൂടെ എല്ലാം പൊരുതുമ്പോൾ, പോരാടുമ്പോൾ ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൻ്റെ ദൂത് ഈ വിശ്വാസം ദൈവത്തിൻ്റെ പൈതലെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാ. ദുഷ്ടന്, ശത്രുവിനെ അത് ഒട്ടും പ്രസാദമല്ലാത്തൊരവസ്ഥ. ആ തലത്തിലാണോ ജീവിതം എന്ന ദൈവത്തിൻ്റെ ദൂതിത ഒരു സാക്ഷ്യം.
പറയുവാൻ സമയമായി, ഒരു സാക്ഷ്യം വെളിപ്പെടുവാൻ സമയമായി. ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് ഹാനോക്ക് ഒരു ജീവിതതലങ്ങളിൽ സാക്ഷ്യം പ്രാപിച്ചു എന്ന വചനം പറയുന്നത്. ദൈവത്തിൻ്റെ ശക്തവും ആഴമായ ദൂത് ദൈവത്തിൻ്റെ പൈതലെ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ന് കടന്നു പോകുന്ന ആ വഴിയിൽ ദൈവത്തിന് ഒരു സാക്ഷ്യത്തിൻ്റെ കാര്യാദികൾ ദൈവം തിരിക്കാൻ പോ. ഇന്ന് വേദനയാ, ഇന്നത് പ്രയാസമാണെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദമിതാ, അതിനകത്ത് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്ന സാക്ഷ്യ നിലവാരത്തിലേക്ക് സ്വർഗം സാഹചര്യങ്ങളെ തിരിക്കാൻ പോവാ. ഈ ദിവസങ്ങളിൽ സഭയിൽ സാക്ഷ്യം പറയും, ഈ ദിവസങ്ങളിൽ ആയിരിക്കുന്ന ദേശത്ത് സാക്ഷ്യം പറയും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചത്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കരുതിയത്, എൻ്റെ ദൈവം എന്നെ വിടുവിച്ചത്. ദൈവത്തിൻ്റെ പൈതലെ ഒരു വിടുതലിൻ്റെ സാക്ഷ്യത്തിനുള്ള സമയമായി ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ, ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ എൻ്റെ വിടുതലിൻ്റെ സമയത്തിൻ്റെ ആ സ്ഥിതിയിൽ, ആ സാഹചര്യത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്ന ഒരു സമയം. ആ രോഗമേഖല ഇന്നും ദൈവത്തിൻ്റെ പൈതലെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ, വല്ലാതെ ഹൃദയത്തിനെ അത് കീറിമുറിക്കുന്നൊരു തലമാണെങ്കിൽ, ആ സൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയുക ദൈവം അവസരം തരാൻ പോവുക. ദൈവശക്തി ആ രോഗമേഖലകളെ ദൈവം തുടച്ചു മാറ്റും എന്നേക്കുമായി. ഇന്നും പരിശുദ്ധാത്മാവ് ദൂത് വെളിപ്പെടുത്തുക. ഇപ്പോൾ സൗഖ്യം പ്രാപിച്ച ആ രോഗമേഖല ഇന്നും ഇന്നും കടന്നു വരുമോ എന്ന് ഹൃദയത്തിൽ അങ്ങനെ ചിന്താഭാരത്തോടെ ആയിരിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ദൈവം സൗഖ്യപ്പെടുത്തിയത് അത് എന്നേക്കുമായ സൗഖ്യമാ, അത് നിത്യമായ സൗഖ്യമാ. കടന്നു വരുവാൻ അനുവദിക്കാതെ ദൈവത്തിൻ്റെ നാമത്തെ അതിനകത്ത് മഹത്വപ്പെടുത്തുന്ന, ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്ന നിലവാരത്തിലുള്ള സൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയുക ദൈവം അവസരം തരുക. ഇന്നത്തെ പ്രശ്നം, ഇന്നത്തെ വിഷയം ദൈവത്തിൻ്റെ പൈതലെ നാളത്തെ സാക്ഷിയുവ. അത് ദുഃഖത്തിൻ്റെ അനുഭവമല്ല, അത് അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യമായി, അത് വിടുതലിൻ്റെ സാക്ഷ്യമായി, അത് സന്തോഷത്തിൻ്റെ സാക്ഷ്യമായി. ആ നിലവാരത്തിൽ ജീവിതസ്ഥിതിയിൽ ദൈവം അസാധാരണമായ മാറ്റങ്ങൾ കൽപ്പിക്കാൻ പോകുന്നു. ഇന്ന് പകൽ വചനം വിശ്വസിക്കട്ടെ, ദൂത് ഏറ്റെടുക്കട്ടെ. എൻ്റെ ദൈവത്തെ ഞാൻ പ്രസാദിപ്പിക്കുമ്പോൾ ഞാൻ സാക്ഷ്യം പറയുക, എൻ്റെ കർത്താവ് എനിക്ക് അവസരം തരുന്ന ദൈവ, എൻ്റെ ജീവിതത്തിൻ്റെ വിടുതലിനെക്കുറിച്ച്, എൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയെക്കുറിച്ച്, ദൈവം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയുക ദൈവം അനുവദിക്കും. ആ നിലവാരത്തിൽ ഇന്ന് പകൽ ഹൃദയതലങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് ഈ ദൂത് പകരുക. ദൈവത്തെ പ്രസാദിപ്പിക്കുക. വിശ്വാസം കൊണ്ട്, പ്രത്യാശ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ നിശ്ചയമാ ജീവിതത്തിൻ്റെ നിലവാരങ്ങളിൽ അസാധാരണമായ ദൈവപ്രവർത്തികൾ ഇതാ സംഭവിക്കാൻ പോകുന്നു. വചനം വിശ്വസിക്കട്ടെ, വചനം ആഴമായി ഏറ്റെടുക്കട്ടെ. കർത്താവ് സഹായിക്കും, ദൈവം അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് കേൾപ്പിച്ച ദൂതിനായി സ്തോത്രം, ആലോചനയ്ക്കായി സ്തോത്രം, ദൈവശബ്ദത്തിനായി സ്തോത്രം. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരുടെ ജീവിതത്തിൽ ഒരു സാക്ഷ്യമുണ്ടെന്ന് ഇന്ന് കേൾപ്പിച്ചല്ലോ. ദൈവത്തിന് അവസരം ഒരുക്കാൻ പോകുന്നതിനായി സ്തോത്രം, അത് വെളിപ്പെടുത്താൻ പോകുന്നതിനായി സ്തോത്രം. വചനം കേൾക്കുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, അനുഗ്രഹമായി തീരണം. വചനം കേൾക്കുന്നവരുടെ മേൽ ദൈവമേ ഈ വചനത്തിൻ്റെ വിടുതൽ ഇപ്പോൾ ദൈവം പകരുവാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഐശ്വര്യം കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും നന്മകൾ കൊണ്ടും ദൈവജനത്തെ അനുഗ്രഹിപ്പാ, നിറയ്ക്കുക ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.